രാവിലെ തന്നെ മുട്ടയിട്ടുവെന്ന് എൻ്റെ അമ്മ അറിയിക്കുന്ന വീട്ടിലെ കോഴി. കോഴിയുടെ കരച്ചിൽ കേട്ട് പട്ടി കുരയോട് കുര. അപ്പോഴാണ് പറമ്പിലെ മരം വെട്ടുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തടി കൊണ്ട് ഞങ്ങൾ പോകും വഴി ഒരു റെയിൽവേ ക്രോസിലെത്തി. കുറച്ചുകൂടെ ദൂരെ ചെന്നപ്പോൾ ആകാശത്തൂടെ ഒരു ഹെലികോപ്റ്റർ പറക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ തടി കൊടുത്തിട്ട് തിരിച്ചു വരും വഴി പറമ്പിൽ നിന്ന് ഒരു മയിൽ കരയുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തായി ഒരു ചെന്നായ ഓലയിടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ മഴ നന്നായി പെയ്തു. ശേഷം ഓടിൽ നിന്നും വെള്ളത്തുള്ളികൾ ധാരധാരയായി താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത്. ഞാനത് എടുത്തു നോക്കി. എൻ്റെ കൂട്ടുകാരൻ കാർണിവലിൽ നിന്നെടുത്ത ഒരു ഫോട്ടോ ആയിരുന്നു അത്. ഞാൻ അതിനൊരു ലൈക്ക് കൊടുത്തു. ശേഷം ഞാനും കാർണിവലിലേക്ക് ചെന്നു. ഒരു ഓട്ടോയിലായിരുന്നു ഞാൻ പോയിരുന്നത്. ഞാൻ കാർണിവലിൽ എത്തിയപ്പോൾ തന്നെ കാണുന്നത് ഒരു കുതിരയോട്ടമാണ്. തൊട്ടപ്പുറത്തായി മൈക്കിൾ ജാക്സന്റെ മൂൺ വാക്കിന്റെ ട്രാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കലാകാരൻ കയറി വന്നിട്ട് ഹ്യൂമൻ ബീറ്റ് ബോക്സ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു.
തൊട്ടപ്പുറത്തായി ഞാനൊരു മരണക്കിണർ കണ്ടു. ഒരു ബാൻഡ് മേളം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു വെടിക്കെട്ടോടെ അവർ ആ പ്രോഗ്രാം അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം.